ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾക്ക് വളരെ എളുപ്പത്തിൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ മന്തി എങ്ങനെ ഉണ്ടാക്കാം നോക്കാം.
ആദ്യം ഇതാ മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിക്കനിൽ കായം തേക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ ഫുഡ് കളറും മാഗി കട്ടയും ഇട്ടിട്ടാണ് കായം തേക്കുന്നത്. അപ്പോൾ അതാ നമ്മളെ ചിക്കൻ കായം തേക്കുന്നത് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് ശേഷം വലിയുള്ളി, കുറച്ച് മാത്രം വലിയുള്ളി ഇട്ടാൽ മതി കേട്ടോ. പിന്നെ കുറച്ച് ക്യാപ്സിക്കം, പിന്നെ കുറച്ച് ചപ്പ്. ഇത് നല്ലോണം മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് സ്റ്റൗവിൽ വെച്ചിട്ട് ഓയിൽ ഒഴിച്ചിട്ട് ഒന്ന് വാട്ടിയെടുക്കുക. നമ്മളത് വാട്ടുമ്പോൾ ചിക്കൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിച്ച് മറിച്ചിട്ടാണ്ട് ഒന്ന് പൊരിച്ചെടുക്കണ പോലെ, പൊരിച്ചെടുക്കല്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് രണ്ട് പുറം ഒന്ന് നെരിയാൻ വേണ്ടിയിട്ടാണ്. അപ്പുറം ഇപ്പുറം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇത് അതിലേക്ക് ഫ്ലേവറിന് കുറച്ച് പട്ട, ഗ്രാമ്പു, കുരുമുളക്, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ എന്താ ഒരു ഉണക്ക നാരങ്ങ. അത് ജസ്റ്റ് ഒന്നൊരു കീറി കൊടുത്താൽ അതിൻ്റെ ആ പുളി ആ ഇതിലേക്ക് ഇറങ്ങുള്ളൂ. അത് ജസ്റ്റ് അത് ആയതിന് ശേഷം കുറച്ച് മന്തി മസാല ഇട്ട് കൊടുക്കുക. എന്താണ് ബസ്മതി റൈസ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി തിളപ്പിച്ച് ഊറ്റിയെടുക്കണം. അതാ മന്തി റൈസ് തിളപ്പിക്കണ വെള്ളത്തിക്ക് ഏലക്കായ, പട്ട, പൂവ്, അതിൽ കുറച്ച് ഓയിൽ ഒഴിക്കുക കേട്ടോ, ആ റൈസ് ഒട്ടി പിടിക്കാതൊക്കെ വേണ്ടിയിട്ട്. നമ്മൾ തിളപ്പിച്ച് ഊറ്റിയ റൈസ് ഈ നമ്മൾ നേരത്തെ വാട്ടി വെച്ച അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് ലേശം മഞ്ഞളും അതേമാതിരി ചുവപ്പ് ഫുഡ് കളറും കൂടി മിക്സ് ചെയ്തതാട്ടോ. അത് ജസ്റ്റ് അതിൻ്റെ ഒരു ആ റൈസിൻ്റെ ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കുറച്ച് ഓയിൽ ഒഴിക്കുക. പിന്നെ ഇതാ കണൽ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഫോഗ് ഉണ്ടാക്കുക. അപ്പം അപ്പോൾ അതാ നമ്മളെ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അത് നല്ല മിക്സ് ചെയ്യണം കേട്ടോ.